ചക്കുവള്ളിയിൽ ഫുട്ബോൾ അക്കാദമി ഉദ്ഘാടനം ചെയ്തു കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന പേരിലാണ് ഫുട്ബോൾ അക്കാദമി രൂപീകരിച്ചത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ക്ലിക്ക് ഓഫ് നിർവഹിച്ചു ചക്കള്ളിയിലെ പോരുവഴി ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിലാണ് ഫുട്ബോൾ അക്കാദമി ഉദ്ഘാടനം ചെയ്തത് അഞ്ചു വയസ്സിനും പതിനഞ്ച് വയസ്സിനും വൈദ്യുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന പേരിൽ ഫുട്ബോൾ അക്കാദമി രൂപീകരിച്ചത് കോച്ച് ശ്രീകുമാറിന്റെ പരിശീലനം നൽകുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേഷൻ ഓഫ് നിർവഹിച്ച് ജേസ് കൈമാറി ഉദ്ഘാടനം ചെയ്തു ഇവിടെ ആർക്കും ഒരു നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഫുട്ബോൾ രംഗത്ത് അഭിരുചിയുള്ള കുട്ടികളെ തെരഞ്ഞെടുത്ത് അതിലൂടെ മുന്നോട്ട് വിടുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇങ്ങനെയൊരു ടീം പരിശീലനം ഇവിടെ ആരംഭിക്കുന്നത് നമ്മുടെ കലാരംഗത്തും കായിക രംഗത്തും ശോഭിക്കുവാൻ കഴിയുന്ന ധാരാളം പ്രതിഭകൾ നമ്മുടെ ഏത് ഗ്രാമങ്ങളിലും ഉണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗളത്ത് അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് നസീറ ബീബി പ്രൊഫസർ എം എ സലീം ലിജു ലിബാസ് അമാൻ കോർഡിനേറ്റർ ഷീബ അർത്തീൽ അൻസാരി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചക്കുവള്ളി